ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആഷ്ലി. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലെ സെൻറ്റ് ജോസഫ് കത്തീഡ്രൽ എന്ന ചർച്ചിന് മുമ്പിലാട്ടോ. ഒരു വലിയ ചർച്ചാണ്, നല്ല ഭംഗിയും വളരെ മനോഹരവുമായ ഒരു ചർച്ചിന് മുമ്പിലാണ്. ഇവിടെ ഇവരെ ഒരു പുൽക്കൂട് ഒരുക്കിയിട്ടുണ്ട്. ഒരു മനോഹരമായൊരു പുൽക്കൂടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളായിട്ടാണ് ഇന്ന്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ പുൽക്കൂട് കേട്ടോ, പുൽക്കൂടും നമ്മുടെ ഈ കത്തീഡ്രലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ഉണ്ടാക്കാം. ഓക്കെ, നമ്മുടെ പള്ളിയുടെ പുറത്ത് പോയിട്ട് ഇതിൻ്റെ കാഴ്ച ഒന്ന് കണ്ടുനോക്കാം. ഇത് പുറത്തുനിന്നുള്ളൊരു കാഴ്ച കേട്ടോ, നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ. ഇത് സുൽത്താൻ ബത്തേരി ചീരാൽ റോഡിനോട് ചേർന്നിട്ടുള്ള ഒരു പള്ളിയാണിത്. നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് മെയിൻ റോഡിന് ചേർന്നിട്ട് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ചർച്ചിൻ്റെ അവിടെ ഒരു തേനീച്ച കൂട് കണ്ടോ, തേനീച്ചയൊക്കെ വന്ന് കൂട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് പകൽ സമയത്തുള്ള കാഴ്ച കേട്ടോ പള്ളീൻ്റെ. നമുക്കിതൊരു സന്ധ്യയായിട്ട് ഈ കാഴ്ചയൊക്കെ ഒന്ന് കണ്ടുനോക്കാം, അപ്പോഴാണ് ഇതിൻ്റെ മനോഹരമാവുക. പകൽ വെളിച്ചത്തിൽ കാണുന്നൊരു കാഴ്ചയാണ് പള്ളീൻ്റെ. നമുക്കെന്തായാലും സന്ധ്യാസമയത്ത് ഉള്ള കാഴ്ചയാണിത്. നല്ല മനോഹരമായ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. നക്ഷത്രമുണ്ട്, പള്ളിയുടെ മുൻവശത്തൊരു കുരിശുണ്ട്. ഇത് പുറത്തുനിന്ന് തമിഴ്നാട്ടിൽ നിന്ന് വന്നൊരു വാഹനമാണ്. വാഹനങ്ങളകത്ത് പ്രവേശിപ്പിക്കാൻ പാടുള്ളതല്ല, ഇതൊരു വി ഐ പി ആണ് തോന്നുന്നു, തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ്. നല്ല എല്ലാം ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇത് പള്ളിയുടെ ചേർന്നുള്ള ഗാർഡനാണിത്. ഗാർഡനിൽ ലൈറ്റൊക്കെ ഇട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഈ വഴി കടന്നു പോകുന്ന എല്ലാവരും ഇവിടെ വരികയും ഇവിടെ നിന്ന് കുറച്ച് സമയം ചിലവഴിക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിമനോഹരമായിട്ടാണ് പള്ളിയും പള്ളി പരിസരമെല്ലാം കാണുന്നത്. ഇതൊരു സന്ധ്യാസമയത്താണ് ഉള്ള കാഴ്ചയാണത്. ഈ രാത്രിയായി വരുന്നുള്ളൂ, ആ സമയത്തുള്ളൊരു കാഴ്ചയാണ് പള്ളീൻ്റെ. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, നമ്മുടെ കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്തും ഇവിടെ നിന്നെല്ലാം വരുന്നവരെല്ലാം ഇവിടെ വരികയും ഈ ഫോട്ടോ എടുക്കുകയും കുറച്ച് സമയം പള്ളിയിൽ ചിലവഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വിദേശികൾക്കുമെല്ലാം വളരെ ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ് വയനാട്ടിലെ ഈ പള്ളി. ഇതിൻ്റെ നിർമ്മിതിയെല്ലാം വിദേശ രാജ്യങ്ങളോട് കാണുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ പള്ളിയുടെ നിർമ്മിതിയെല്ലാം നടന്നിരിക്കുന്നത്. ആരെയും ആകർഷിക്കുന്ന ഒരു രീതിയിലാണ് പള്ളിയുടെ നിർമ്മാണം എല്ലാം. ലൈറ്റൊക്കെ ഇട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്.
പള്ളിയിൽ സൈഡിൽ നിന്നൊരു കാഴ്ചയാണത്. ചെടികളിലൊക്കെ ലൈറ്റ് ഇട്ടിട്ട് പലവിധ കളറുകളാണ് ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ടിവിടെ വൈകുന്നേരങ്ങളിൽ ആളുകളൊക്കെ വരികയും വന്ന് കുറച്ച് സമയം ചെലവഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ പുൽക്കൂട് ആണ് ആ കാണുന്നത്. അതിന് തൊട്ടപ്പുറത്തൊരു സ്റ്റാറുണ്ട്, ഒരു വലിയ സ്റ്റാറാണത്. നമുക്ക് അടുത്ത് നിന്ന് പോയി കണ്ടു നോക്കാം. ചെടികളൊക്കെ നല്ല വെട്ടി നല്ല ഭംഗിയിലാണ് നിർത്തിയിട്ടുള്ളത്. നല്ല വെൽ മെയിൻറ്റെയിൻ ആണ് ചെടിയെല്ലാം ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ പുൽക്കൂട്. ആ കാണുന്നതാണ് നമ്മുടെ സ്റ്റാർ. നല്ല പൊക്കത്ത് തന്നെയാണ്, നല്ല മനോഹരമായ സ്റ്റാറാണ്. ഉണ്ണിയേശു പിറന്നതിൻ്റെ ഒരു ചിത്രമൊക്കെ അതിൽ കാണുന്നുണ്ട്. ക്രിസ്തുമസിൻ്റെ വരവ് അറിയിച്ചുകൊണ്ടാണ് ഇവിടെ എല്ലാം ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ അലങ്കരിച്ചിട്ടുള്ളത്. ഈ പുൽക്കൂടിന് ഒരു അമ്പതടി പൊക്കമാണുള്ളത് കേട്ടോ. നല്ല മനോഹരമായിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഒരു സാന്താക്ലോസിൻ്റെ ചിത്രമൊക്കെ ഉണ്ട്. ഇതിലും സാന്താക്ലോസും ഉണ്ട്. അതുപോലെ തന്നെ ഉണ്ണിയേശുവിൻ്റെ പിറവിയോട് കാണുന്ന അതുമുണ്ട്. ഇതാണ് സെൻറ്റ് തോമസ് പുൽക്കൂടിലേക്ക് ഒരു യാത്ര. അതാണ് ഇതിൻ്റെ ബോർഡിൽ എഴുതിയിട്ടുള്ളത് കേട്ടോ. മനോഹരമൊക്കെ ലൈറ്റൊക്കെ ഇട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ടോ. ഒരുപാട് ആളുകളൊക്കെ വരുന്നുണ്ട്, വന്ന് വരികയും ഇത് കാണുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശരിക്കും നല്ലൊരു നമ്മുടെ ഒരു ഗുഹയിൽ കൂടെ ആ പോകുന്നൊരു പ്രതീതിയാണ്. നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് കടന്നു ചെല്ലുമ്പോൾ ഒരു ഗുഹയിലേക്ക് ചെല്ലുന്ന ഒരു അനുഭവമാണ്. പാറക്കെട്ടുകളും അതിനുള്ളിൽ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. വെള്ളം വീഴുന്നതാ വെള്ളച്ചാട്ടമാണത്. പാറകളുടെ ഇടുക്കിൽ നിന്നാണ് വെള്ളം ഒഴുകി വരുന്നത്. ഒക്കെ നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. വെള്ളമെല്ലാം ഒഴുകി വരുന്നുണ്ടോ, ഒഴുകി വന്ന് ഇതിലൂടെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. അവിടെ ഒരു തീ കത്തുന്നുണ്ട്. ചെറിയ ചെറിയ വീടുകൾ, മലഞ്ചെരുവുകൾ, പുൽ മൈതാനങ്ങൾ, മലഞ്ചെരുവിലെ ഉണ്ടോ പുൽത്തകിടുകൾ, അങ്ങനെ എല്ലാം ഭംഗിയായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ചെറിയൊരു പാലം കണ്ടോ. അങ്ങനെ ഒരുപാട് ഭംഗി കൂടെ ചേർത്തിട്ടാണ് ഈ നിർമ്മിതി ഉള്ളത്. ഒരു കുളം ഇതാ, ചെറിയ ചെറിയ പുൽ മൈതാനങ്ങളും മരങ്ങളും ഒക്കെ ഉണ്ട്. ചെറിയ പാലം പണിതിട്ടുണ്ട്.
തൊഴുത്തിൽ നമ്മുടെ ആടുകളും അങ്ങനെ ഒരുപാട് ഇതൊക്കെ ഉണ്ട്. ചെറിയ വീടുകളുണ്ട്. നല്ല മനോഹരമായിട്ട് വേലിയെല്ലാം കെട്ടി നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, ഒരു നടവഴി കണ്ടോ, വീടുകളിലൊക്കെ പോകാനുള്ളൊരു വഴിയൊക്കെ ഉണ്ട്. ആട്ടിടയന്മാരുണ്ട്, ആടുകളുണ്ട്. ഒരു മനോഹരമായൊരു വീട് കണ്ടോ. ഇതെല്ലാം ഈ പുൽക്കൂടിനോട് ചേർത്ത് നിർമ്മിച്ച ഒരു ഭംഗിയുള്ള ഒരു പുൽക്കൂടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കാണേണ്ടത് നമ്മളെ ഉണ്ണിയേശുവിനാണ്. ഉണ്ണിയേശുവിൻ്റെ പിറവിയാണ് ശരിക്ക് ഈ പുൽക്കൂടുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. ഇതാണ് ഉണ്ണിയേശുയുടെ പിറവി. ആ ഒരു കാഴ്ചയാണ്. അതൊരു മാലാഖയുണ്ട്, ഇതൊരു നക്ഷത്രം. അങ്ങനെ ഇതൊക്കെ നമ്മുടെ ക്രിസ്മസിൻ്റെ അനുബന്ധിച്ചിട്ട് നിർമ്മിച്ച പുൽക്കൂടാണ്. ഈ കാഴ്ചകളൊക്കെ കാണാനാണ് ഒരുപാട് ആളുകൾ വരുന്നത്. ഒരു വയലാണ്. വയലിൽ നെല്ലൊക്കെ ഇതായിട്ടുണ്ട്, വളർന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒന്ന് ഒന്ന് രണ്ട് ദിവസമുള്ളത് നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഇപ്പം തന്നെ കാണാനുണ്ട്, നല്ല പച്ച ആയി വരുന്നുണ്ട്. നെല്ല് ഇട്ട് വിതച്ചതാണത്, അത് മുളച്ച് വരുന്നുണ്ട്. നമ്മുടെ പുൽക്കൂടിൻ്റെ അകത്തെ കാഴ്ചകളാണിതെല്ലാം. ഒരുപാട് ചെടികളും ഒക്കെ മരങ്ങളൊക്കെ നട്ട് ഒരു ഗ്രാമഭംഗി ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ണിയേശുവിൻ്റെ പിറവിയുടെ ഒരു കാഴ്ചയാണ്. ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ട്, ജാതി മതം എല്ലാവരും. ഇതൊരു സാന്താക്ലോസാണ്. സാന്താക്ലോസ് സമ്മാനങ്ങളൊക്കെ ആയിട്ട് വരുമെന്നുള്ളതാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പുൽക്കൂടിൻ്റെ കാഴ്ചകൾ. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഒരു കുരിശുണ്ട്, നേരെ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി കുരിശുണ്ട്. ഇതിൻ്റെ പള്ളിയുടെ മുൻവശം കണ്ടോ, നല്ല ഭംഗിയാണ്. രാത്രി ലൈറ്റൊക്കെ ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ആളുകളൊക്കെ നല്ല വന്നു തുടങ്ങി. സമയമായപ്പോഴേക്കും ആളുകളൊക്കെ വന്ന് നല്ല തിരക്കായി തുടങ്ങി. ഇവിടെ വരികയും ഫോട്ടോ എടുക്കുകയും കുറച്ച് സമയം ചെലവഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ വയനാട്ടിൽ സുൽത്താൻ ബത്തേരിയിലാണ് ഈ ചർച്ച് സ്ഥിതി ചെയ്യുന്നത്. രാത്രി കാഴ്ചയാണ് നമ്മുടെ പള്ളിയുടെ St Thomas Cathedral. ഇവിടെ തിരക്കായി തുടങ്ങി, ഒരുപാട് ആളുകളൊക്കെ വരുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഇതാണ് നമ്മുടെ സെൻറ്റ് തോമസ് കത്തീഡ്രലിൻ്റെ കവാടം. ഇതാണ് മെയിൻ ഗേറ്റ്. ഇത് രാത്രി കാഴ്ചയാണ്. നമ്മുടെ പള്ളിയുടെ ചർച്ചിൻ്റെ പുറത്താണ് നിന്നെടുക്കുന്നൊരു കാഴ്ചയാണിത്. റോഡിനോട് ചേർന്ന് എടുത്ത ഒരു കാഴ്ചയാണിത്. ദൂരം തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. റോഡിൽ നിന്നെടുക്കുമ്പോൾ നക്ഷത്രം ആദ്യം കാണും, പുൽക്കൂട് കാണുന്നുണ്ട്. അപ്പം ഇന്നത്തെ വിശേഷം നമ്മുടെ ഈ പുൽക്കൂടാട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.